അല്ല, ഇന്ത്യയിലെ ലോകത്തെ തന്നെ ഏറ്റവും പ്രമുഖമായ ദേവാലയമാണ് ചന്ദനപ്പള്ളി വലിയ പള്ളി എന്നത്. വട്ടശ്ശേരിൽ പിതാവിനെ അല്ലെ വട്ടശ്ശേരിൽ തിരുമേനിയെ ഒരിക്കലും ചന്ദനപ്പള്ളി പള്ളിയുമായി അല്ലെങ്കിൽ റാസയൊക്കെ വരുമ്പോൾ വിസ്മരിക്കാൻ കഴിയാത്തൊരു പേരാണ് വട്ടശ്ശേരിൽ തിരുമേനിയുടേത്. അദ്ദേഹമാണല്ലോ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുശേഷിപ്പ് നമ്മുടെ ഈ ചരിത്രപ്രധാനമായ ഈ ദേവാലയത്തിലേക്ക് എത്തിക്കുന്നതിൽ മുഖ്യമായ പങ്കുവഹിച്ചത്. അപ്പോൾ ഒരു നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് ചരിത്രവും പാരമ്പര്യവുമായി ഇഴചേർന്ന് നിൽക്കുന്ന ഏറ്റവും പ്രമുഖമായ ഒരു തീർത്ഥാടന കേന്ദ്രം, ഒരാഗോള തീർത്ഥാടന കേന്ദ്രമായി നമ്മുടെ ഈ ചന്ദനപ്പള്ളി വലിയ പള്ളിയെ മാറ്റി തീർത്തിട്ടുണ്ട്. ചന്ദനപ്പള്ളിയുടെ വലിയ പ്രത്യേകത ഒരു നാടിന്റെ ജനതയുടെ ജീവിതവുമായി ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്. അത് ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ മാത്രമല്ല. ഈ ചെമ്പെടുപ്പിന്റെ പിന്നിലെ കഥകൾ ഞങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ അത്ഭുതമായിരുന്നു. അത് ഇത്രമേൽ ഇങ്ങനെ നമ്മൾ പറയുന്ന മതനിരപേക്ഷത, മതസൗഹാർദ്ദം എന്നൊക്കെയുള്ള വാക്കുകൾ സെമിനാറുകളിലും മറ്റും പറയുന്നിടത്ത് സെമിനാറല്ല, ഒരു ജീവിതത്തിൽ എങ്ങനെയാണ് മതനിരപേക്ഷതയെ ഉയർത്തിപ്പിടിക്കുന്നത് എന്ന് കാണിച്ചു കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. എടുക്കുന്നവർക്ക് എല്ലാവർക്കും ഈ ചന്ദനപ്പള്ളിയിൽ ഒരു സ്ഥാനമുണ്ട്, ഈ പള്ളിയുടെ ഈ റാസയിൽ ഒരു സ്ഥാനമുണ്ട്. അതുതന്നെയാണ് ചന്ദനപ്പള്ളി ഏറ്റവും വലിയ മാഹാത്മ്യം. ഈ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്ന, ഈ പെരുന്നാളിന്റെ ഭാഗമായി റാസയുടെ പങ്കാളിയായിരിക്കുന്ന മുഴുവൻ വിശ്വാസ സമൂഹത്തെയും എല്ലാവരെയും സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹൃദയം നിറഞ്ഞ് നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.